ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓണം ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോ കണ്ട് നോക്കി നോക്കാം. അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുക്കാനായിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പീകോക്കിന്റെ ഡിസൈൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. റൂബിയുടെ സ്റ്റോൺ വർക്കാണ്, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് നാഗപടം ടൈപ്പ് ആയിട്ടുള്ള ഇതുപോലത്തെ പാലക്കയുടെ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? അത്യാവശ്യം അടിപൊളിയായിട്ട് സാരി കൊടുക്കുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് കട്ട മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതല്ല ഇതുപോലെ അത്യാവശ്യം കട്ടകളുള്ള, അതായത് ഒരു സൈഡിൽ ഇരുപത് കട്ട അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു ഒമ്പത് പിടി പത്ത് പിടി ലെങ്ത്തിലൊക്കെ കട്ടയ്ക്ക് നീളം അനുസരിച്ച് നമുക്ക് ലെങ്ത് എന്തോരം വേണമെങ്കിലും കൂട്ടാം. വന്നേക്കണത് ഇതുപോലത്തെ ഡിസ്കോ ചെയിൻ ഇല്ലേ, എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഡിസ്കോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിൻ്റെ ഡിസൈനും ഇടയിൽ പേളും കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് നല്ല രീതിയിൽ പേളിന്റെ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിന്റെ ഗ്രീനും അതുപോലെ തന്നെ റെഡും കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് അപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ ഇതിനകത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ. എല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോണ ഒരു അടിപൊളി വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏഡി സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. ഡിസൈനും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ഒറ്റയ്ക്ക് വരുന്ന ഒരു മോഡലുണ്ട്, ഒറ്റയ്ക്ക് ലോക്കറ്റ് മാത്രമായിട്ട് വരുന്ന ഒരു മോഡലുണ്ട്. അതുകൂടി കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് നമ്മൾ ലക്ഷ്മിയുടെ ലോക്കറ്റിൽ കണ്ടില്ലേ, മൂന്ന് ടൈപ്പായിട്ടുള്ള ലോക്കറ്റ്, അതിൻ്റെ സിംഗിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ചെയിൻ കുറച്ച് ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഏഴ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ലോക്കറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മിഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണാണ്. മിഞ്ചിയായിട്ട് നമുക്ക് മോതിരമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മളിതിൻ്റെ റൂബിയും വൈറ്റും അതുപോലെ തന്നെ റൂബി മാത്രമായിട്ടുള്ളതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്കിൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള പാലക്കയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമ്പോൾ സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരുമുളകിൻ്റെ ചെയിനില്ലേ, എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ സൈസ് തീർന്നിരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ചെയിനൊന്നും അങ്ങനെ പെട്ടെന്ന് പൊട്ടി പോണ ടൈപ്പോ അങ്ങനത്തെ ടൈപ്പോ നല്ല ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ പാദസരമൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് ഏഡി സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.